നാലാം രാവ്. അനിയത്തി ചേച്ചിയോട് പറഞ്ഞു, ദയവായി ആ കഥ മുഴുവൻ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, നീ ഉറങ്ങല്ലേ. അങ്ങനെ അവൾ തുടർന്നു, ഓ മഹാനായ രാജാവേ, അപ്പോൾ മുക്കുവൻ ഇഫ്രിട്ടിനോട് പറഞ്ഞു, നീ അതിനുള്ളിൽ കയറുന്നത് സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതുവരെ നീ പറഞ്ഞതൊരിക്കലും വിശ്വസിക്കില്ല. ആ ഭൂതം ശരീരമൊന്ന് വിറപ്പിച്ചു. പിന്നെ അത് ആവിയായി മാറി ജാറിലേക്ക് കുറേശ്ശെയായി കടന്നു. ഒടുവിൽ മുഴുവനും അതിനകത്തായി. മുക്കുവൻ ധൃതിയിൽ ആ ഈയം മൂടിയെടുത്ത് ജാറിന്റെ വായ അമർത്തി അടച്ചു. എന്നിട്ട് ഇഫ്രിറ്റിനെ വിളിച്ചു പറഞ്ഞു, വരം അനുസരിച്ച് നിനക്ക് ഏത് വിധത്തിലുള്ള വരമാണ് വേണ്ടതെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാണ് ഞാനിപ്പോൾ നിന്നെ കടലിലേക്ക് എറിഞ്ഞു കളയും. പിന്നെ ഞാനിവിടെ ഒരു വീടുണ്ടാക്കും. ഇവിടെ വരുന്നവരോടെല്ലാം ഇവിടുന്ന് മീൻ പിടിക്കരുതെന്ന് താക്കീത് കൊടുക്കും. ഈ വെള്ളത്തിൽ ഒരു ഇഫ്രിറ്റ് വസിക്കുന്നുണ്ടെന്നും അവനെ രക്ഷിക്കുന്നവന് മരണശിക്ഷ നൽകലാണ് അവന്റെ ശൈലി എന്ന് ഞാൻ പറയും. മുക്കുവൻ ഇത് പറയുന്നത് കേട്ടപ്പോൾ ആണ് താൻ അപകടാവസ്ഥയിലാണെന്ന് അവന് മനസ്സിലായത്. അവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ സോളമന്റെ സീൽ അവനെ അതിനുള്ളിൽ തടഞ്ഞു നിർത്തി. മുക്കുവൻ തന്നെ വഞ്ചിച്ചെന്ന് അവന് മനസ്സിലായി. വിഡ്ഢിയാക്കപ്പെട്ട അവൻ വളരെ താഴ്മയോടെ പറയാൻ തുടങ്ങി, ഞാൻ നിന്നോട് തമാശ പറഞ്ഞതല്ലേ? എന്നാൽ മുക്കുവൻ മറുപടി നൽകി, നീ നുണ പറയുന്നു, ഏറ്റവും ദുഷ്ടനായ ഇഫ്രിറ്റ്, നീ വൃത്തികെട്ടവനും നീചനുമാണ്. അയാൾ കുപ്പിയുമെടുത്ത് കടലിലേക്ക് നടന്നു. ഇഫ്രിറ്റ് വിളിച്ചു പറഞ്ഞു, അരുത് അരുത്, ആയ് ആയ്. അപ്പോൾ ആ ഭൂതം ശബ്ദം മൃദുവാക്കി സ്വയം താഴ്ന്ന് ശാന്തമായി സംസാരിച്ചു, നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഓ മുക്കുവ, ഞാൻ നിന്നെ തിരിച്ച് കടലിലേക്കെറിയും. അയാൾ മറുപടി നൽകി, അവിടെ നീ 1800 വർഷം കിടക്കും. വിധിന്യായ വിസ്താര ദിനം വരെ നിനക്കവിടെ കിടക്കേണ്ടി വരും. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എന്നെ വിട്ടാൽ അള്ളാഹ് നിന്നെയും വിടും, എന്നെ കൊല്ലാതെ വിട്ടാൽ അള്ളാഹ് നിന്നെയും കൊല്ലാതെ വിടും എന്ന്. എന്നിട്ടും നീ എന്റെ വിനീതാഭ്യർത്ഥന തിരസ്കരിച്ചു. അള്ളാഹ് ഇപ്പോൾ നിന്നെ എന്റെ കയ്യിൽ എത്തിച്ചിരിക്കുന്നു. ഞാൻ നിന്നേക്കാൾ കൂടുതൽ സൂത്രശാലിയാണെന്ന് മനസ്സിലാക്കിക്കോളൂ. എന്നെ തുറന്നുവിടൂ, നിനക്ക് ഞാൻ സമ്പത്തും സൗഭാഗ്യവും നൽകാം. നീ നുണയനാണ്, ശപിക്കപ്പെട്ടവൻ. നീയും ഞാനും ആയുള്ള കേസ് യൂനാൻ രാജാവിന്റെ മന്ത്രിയും യോഗി ദുലാനും പോലുള്ളതാണ്. ആരാണ് യൂനാൻ രാജാവിന്റെ മന്ത്രിയും ഈ യോഗി ദുലാനും? അവരുടെ കഥ എന്താണ്? ഇഫ്രിറ്റ് ചോദിച്ചു. അപ്പോൾ മുക്കുവൻ ആ കഥ പറയാൻ തുടങ്ങി.